Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനൊപ്പം പപ്പിയും സത്യമോളും വഴിയരികിൽ ഒരു പാനിപ്പൂരി കടയിൽ നിന്നും പാനിപ്പൂരി കഴിക്കുകയാണ്. ശാലിനി സത്യ തിരക്കി അവിടേക്ക് വന്നപ്പോൾ രണ്ടുപേരും സ്വന്തം അച്ഛനോടൊപ്പം പാനിപ്പൂരി കഴിക്കുന്നതാണ് കാണുന്നത്. എന്നാൽ സത്യയ്ക്ക് അത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല. എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ബിഗ് ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ വിഷ്ണു തന്നെ അത് സത്യമോളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഇത് കണ്ടുകൊണ്ട് കഴിച്ചുകൊണ്ടിരുന്ന പപ്പി ഓടി വന്ന് വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛൻ എനിക്കും തരണം. അങ്ങനെ വിഷ്ണു പപ്പിക്കും കൊടുക്കുന്നു. ഇടയ്ക്ക് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശാലിനി. ഇനി ഞങ്ങൾ രണ്ടുപേരും വിഷ്ണു അച്ഛൻ എടുത്തു തരാമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും വിഷ്ണുവിനും കൊടുക്കുന്നു. രണ്ടുപേരും വിഷ്ണുവിന് കൊടുക്കാൻ മത്സരിക്കുകയാണ്. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. വിഷ്ണു രണ്ടുപേർക്കും ചുംബനമൊക്കെ കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ശാലിനി ഡ്രൈവറിനോട് പറയുന്നു, രാമേട്ട മോളെ. അങ്ങനെ ഡ്രൈവർ സത്യയുടെ അരികിലേക്ക് വന്നു. മോളെ എന്ന് സന്തോഷത്തോടെ തന്നെ വിളിക്കുന്നുണ്ട്. ബിഗ് ഫ്രണ്ടേ, ബിഗ് ഫ്രണ്ട് എന്നെ കൊണ്ടുവിടാൻ തുടങ്ങായിരുന്നു ഡ്രൈവറങ്ങളെ എന്ന് സത്യമോള് പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നു, മോളുടെ ഫ്രണ്ടിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് അമ്മയാണ് എന്നോട് പ്രത്യേകം പറഞ്ഞത്. അയ്യോ, എനിക്കതൊരു ബുദ്ധിമുട്ടാവില്ല കേട്ടോ എന്ന് വിഷ്ണുവും പറയുന്നു. സാരമില്ല ബിഗ് ഫ്രണ്ട്, അമ്മ ഡ്രൈവറങ്കിളിനെ പറഞ്ഞു വിട്ടേല്ലേ, ഇനി വേറെ ദിവസം വന്നാൽ മതി, ഇപ്പോൾ അമ്മ വീട്ടിലില്ലല്ലോ, ബിഗ് ഫ്രണ്ട് വരുമ്പോൾ അമ്മയും കാണാലോ. അങ്ങനെ സത്യ പോകാൻ തുടങ്ങുന്നു. അങ്ങനെ സന്തോഷത്തോടെ ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് സത്യ അവിടെ നിന്ന് പോകുന്നത്. ഇനി നമുക്ക് പോയാലോ എന്ന് വിഷ്ണു പപ്പിയോട് ചോദിച്ചപ്പോൾ പപ്പി ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നു. എന്താ എന്റെ പപ്പിക്കുട്ടിക്ക് സങ്കടമായോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. ഉം സത്യ പോയപ്പോ എന്നെ സത്യ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, സാരമില്ല, നമുക്ക് നാളെ പോകാം സത്യയുടെ വീട്ടിലേക്ക്. അങ്ങനെ വിഷ്ണു അവർക്ക് ക്യാഷ് കൊടുക്കുകയാണ്. ഇത് മറഞ്ഞു നിന്ന് ശാലിനി കാണുന്നു. ശാലിനിയുടെ തൊട്ടരികിൽ അനുവും വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് പോയി. സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കിയിരിക്കുകയാണ് ശാലിനി. ശേഷം ശാലിനി അവിടേക്ക് പോകുന്നുണ്ട്. വിഷ്ണുവും പപ്പിയും സത്യമോളും കഴിച്ച പ്ലേറ്റുകളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് പ്ലേറ്റിൽ രണ്ട് പാനിപൂരി ഇരിക്കുന്നു. എന്താ മേഡം, എന്താ വേണ്ടത് എന്ന് അയാൾ ചോദിച്ചപ്പോൾ രണ്ട് പാനിപൂരി വേണമായിരുന്നു എന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി വിഷ്ണു ഇരുന്ന സീറ്റിലേക്കിരുന്നു. എന്നിട്ട് വിഷ്ണുവിന് മക്കൾ രണ്ടുപേരും കൂടി പാനിപൂരി കൊടുത്തതും ഓർക്കുകയാണ്. ആ സമയം അയാൾ മറ്റൊരു പ്ലേറ്റിൽ പാനിപൂരി എടുക്കാൻ തുടങ്ങിയപ്പോൾ ശാലിനി വിഷ്ണു കഴിച്ച പ്ലേറ്റ് എടുത്ത് കൊടുത്തിട്ട് പറയുന്നു, അവിടുത്തെ പ്ലേറ്റിൽ വേണ്ടാതാ, ഇതിൽ തന്നാ മതിയെന്ന്. അല്ല മേഡം, ഇതില് എന്ന് അയാൾ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, കുഴപ്പമില്ലെന്നേ. അങ്ങനെ അയാൾ അതിൽ തന്നെ പാനിപൂരി എടുക്കുകയാണ്. ഇതെല്ലാം അനു മറഞ്ഞെന്ന് കാണുകയാണ്. അങ്ങനെ ശാലിനിക്ക് പാനിപൂരി അയാൾ കൊണ്ടു കൊടുത്തു. ശാലിനിയുടെ അരികിലേക്ക് വിഷ്ണു വന്നു നിന്നിട്ട് വിഷ്ണു ശാലിനിക്ക് ശാലിനിയുടെ വായിൽ പാനിപൂരി വെച്ച് കൊടുക്കുന്നതായിട്ട് ശാലിനിക്ക് തോന്നുകയാണ്. അരികിൽ സത്യയും പപ്പിയുമുണ്ട്. അങ്ങനെ വെച്ച് കൊടുക്കാൻ നേരം പെട്ടെന്ന് സത്യ പറയുന്നു, ശേ അച്ഛൻ എന്തായി കാണിക്കുന്നത്, ഇത് ഹൈജീനിക് ആണെന്ന് എന്താ ഇത്ര ഉറപ്പ്? അങ്ങനെ അവർ നാലു പേരും കൂടി പാനിപൂരി ഒരുമിച്ച് കഴിക്കാൻ വന്നതായിട്ട് ശാലിനി ഓർക്കുകയാണ്. ഇത് ഹൈജീനിക് ഹൈജീനിക് ആണോ അല്ലയോ എന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് കഴിക്കാനും പറ്റില്ലെന്ന് പിള്ളേർ വാശി പിടിക്കുന്നുണ്ട്. അച്ഛൻ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ, ഇത് അമ്മയ്ക്ക് കൊടുത്തോട്ടെ എന്നൊക്കെ വിഷ്ണു ചോദിച്ചപ്പോൾ കുട്ടികൾ വീണ്ടും പറയുന്നു പറ്റില്ല. ഒടുവിൽ പപ്പി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഏത്ത ഇടണമെന്ന്. എടി മോളെ, ഞാനൊരു കളക്ടറാണെന്ന് ശാലിനി പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, കളക്ടർക്ക് എന്താ ഏത്തമിട്ടാ? അതെന്താ കളക്ടർക്ക് ഏത്തമിടാൻ? കളക്ടർക്ക് ഏത്തമിട്ടാൽ എന്താണെന്ന് സത്യ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഏത് കളക്ടർക്കും ഒരു അബദ്ധം പറ്റുമെന്ന് ശാലിനി പറയുന്നു. എനിക്ക് പാനിപ്പൂരി അടക്കം എന്ത് വേണമെങ്കിലും കഴിക്കാം, കാര്യം എന്തോ ഞാൻ കളക്ടർ അല്ല എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് വിഷ്ണു. എന്തൊരു ടേസ്റ്റ്, അപാര രുചിയാ കേട്ടോ, കുറച്ചുകൂടി എരി വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അത് കഴിച്ചപ്പോൾ ദേഷ്യത്തോടെ സത്യയും പപ്പിയും വിഷ്ണുവിന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ശാലിനിയോട് വന്ന് എന്തോ പറയുന്നുണ്ട് രണ്ടുപേരും കൂടി. അമ്മയ്ക്ക് കൊടുക്കാൻ രണ്ടുപേരും പറയുന്നു. ഇത് ഹൈജീനിക് അല്ല എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. വിഷ്ണു ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ മക്കൾ രണ്ടുപേരും കൂടി ശാലിനിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. വിഷ്ണുവിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ മൂന്ന് നാല് പേരും വളരെ സന്തോഷത്തോടെ പോകുന്നു. ഒടുവിൽ ശാലിനി ഒരു പാനിപൂരി എടുത്ത് വിഷ്ണുവിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്നതായിട്ട് ശാലിനി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ആ ആ പയ്യൻ വന്നു. പാനിപൂരി കടയിൽ നിൽക്കുന്ന ആ പയ്യൻ വന്നിട്ട് മേഡം എന്ന് വിളിക്കുന്നു. പെട്ടെന്ന് ശാലിനി തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ആരും അവിടെ കാണുന്നില്ല. എന്ത് പറ്റി മേഡം എന്ന് അയാൾ ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി എണീക്കുകയാണ് ശാലിനി. വീണ്ടും സങ്കടത്തോടെ ശാലിനി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മനുവിന്റെ അരികിലേക്ക് ഒരു ഇൻസ്പെക്ടർ വന്നു. മേഡം, ഞാൻ പോയി കണ്ടാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ അനു പറയുന്നു, ഇല്ല വേണ്ട, എന്താണ് കാര്യമെന്ന്. ഒരു കേസിന്റെ കാര്യം സംസാരിക്കാനാണ് അയാൾ ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ അനുവിന്റെ കയ്യിൽ ഒരു പേപ്പർ കൊടുത്തിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അനു ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് മേഡം പോകാമെന്ന് പറയുന്നു. ശാലിനി ക്യാഷ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ശാലിനി ഇങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് പോവുകയാണ്. തന്റെ ഭർത്താവിനോടും മക്കളോടും ഒന്നിച്ച് ഒരു കുടുംബത്തെ പറ്റി ഇങ്ങനെ ആലോചിച്ച് സങ്കടത്തോടെ ശാലിനി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വിജയകുമാർ, അതായത് സത്യഭാമ പറഞ്ഞുവിട്ട ആ വിജയകുമാറിനെ സുസ്മിത കാണുന്നുണ്ട്. ഈ കല്യാണം നടന്നാൽ ചെക്കൻ കൂട്ടറിന്റെ വീതമായി പെൺകൂട്ടറിന്റെ വീതമായിട്ടും വലിയൊരു തുക തന്നെ ആ പോക്കറ്റിലേക്ക് വന്നു വീഴുമെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ കേൾക്കാൻ തന്നെ എന്തൊരു സുഖം, അങ്ങനെ വല്ല കല്യാണവും നടക്കുമോ എന്ന് അയാൾ പറയുന്നുണ്ട്. നടക്കും, വരൻ നമ്മുടെ വിഷ്ണു, സത്യഭാമയുടെ മകൻ. അത് കേട്ട് അങ്ങനെ സുസ്മിത പറയുമ്പോൾ വിജയകുമാർ പറയുന്നു, ഓ ആ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഞങ്ങൾ ആലോചനയ്ക്ക് കൊണ്ടുപോകും, പക്ഷേ യോഗം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, വിഷ്ണു കുഞ്ഞിന് അതില്ല, അതല്ലേ ഈ കണ്ട ആലോചനകളൊക്കെ നടക്കാതെ വന്നത്. എന്നാൽ സുസ്മിത പറയുന്നു, എങ്കിൽ ഈ ആലോചന നടക്കും എന്ന് പറഞ്ഞിട്ടായാലും വിജയകുമാർ ചേട്ടൻ ഈ ആലോചന നടത്തും എന്ന് പറഞ്ഞ് ഒരു ചിത്രം സുസ്മിത അയാളെ കാണിക്കുന്നുണ്ട്. ഈ സുന്ദരി കുട്ടിയാണ് കക്ഷി മധുശ്രീ എന്ന് പറഞ്ഞ് ആ ഫോട്ടോ കാണിക്കുകയാണ്. അല്ല, ഈ കുട്ടിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വിജയകുമാർ ആലോചിച്ചപ്പോൾ, ഏയ് ഇത് ഒരു സ്പെഷ്യൽ പാർട്ടിയാണ്, ചേട്ടൻ കാണാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് സുസ്മിത. അല്ലല്ല, ഞാൻ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഓർക്കുകയാണ് വിജയകുമാർ ആ കുട്ടിയെ. വിജയകുമാർ കുറച്ച് മുന്നേയുള്ള ഒരു കാര്യം ആലോചിക്കുകയാണ്. ഒരു ചെക്കിങ്ങിനിടയിൽ പെട്ടുപോവുകയാണ് വിജയകുമാർ. പോലീസിന്റെ വലയിൽ കുടുങ്ങി നിൽക്കുമ്പോഴാണ് വിജയകുമാർ പോലീസിന്റെ വലയിൽ കുടുങ്ങി നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഒരു കാറ് പാഞ്ഞു വരുന്നത്. എന്നാൽ നിർത്താൻ പറഞ്ഞിട്ട് വളരെ സ്പീഡിൽ കുറച്ച് മുന്നോട്ടേക്ക് കൊണ്ടുവന്ന് നിർത്തുകയാണ് ആ സ്ത്രീ. പിന്നീട് പിന്നിലേക്ക് എടുത്തു. ചി, ഇറങ്ങടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഗ്ലാസ്സിൽ തട്ടി വിളിക്കുകയാണ് ഇൻസ്പെക്ടർ. ഇങ്ങോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഗ്ലാസ് താഴ്ത്തിയിടുകയാണ് ആ കുട്ടി. എന്നിട്ട് അത് ആ കുട്ടി നോക്കിയിട്ട് പറയുന്നു, യെസ്. അങ്ങനെ ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു ഓഫീസർ എന്ന് ആ കുട്ടി ചോദിച്ചപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നു പേടിയോടെ തന്നെ, ഇല്ല മേഡം പൊയ്ക്കോളൂ. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ കുട്ടി ഒരു സിഗരറ്റ് എടുത്ത് വലിക്കുന്നു. ഈ കുട്ടിയായിരുന്നു വിജയകുമാർ കണ്ടത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.